ഓണം കൊഴുപ്പിക്കാൻ സവിശേഷ വിഭവങ്ങളുമായി വെളിയത്തുനാട് സഹകരണ ബാങ്ക്. ബാങ്കിങ്ങിനപ്പുറം പുതിയ മാനങ്ങളിലേക്കുള്ള സഹകരണത്തിന്റെ പ്രയോഗം ഒരു സഹകരണ മാതൃകയാണ്. വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൊക്കൂൺ എന്ന പേരിൽ വൈവിധ്യമാർന്ന കൂൺ വിഭവങ്ങൾ വിപണിയിലെത്തിക്കുന്നു. ഇതിന്റെ പ്രത്യേക സ്റ്റാൾ കാർഷികോത്സവത്തിന്റെ ഭാഗമായുണ്ട്. കൂൺ പായസക്കൂട്ട് മാത്രമല്ല, mushroom pancake mix, mushroom dosa mix, കൂൺ കണ്ണൻകായപ്പൊടി, കൂൺ ചക്കപ്പൊടി, രസം, മഷ്റൂം സൂപ്പ്, കൂൺ അച്ചാർ, ഉണങ്ങിയ കൂൺ തുടങ്ങിയവ സ്റ്റാളിലുണ്ട്. വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 200-ഓളം കർഷകരിൽ നിന്നാണ് കൂൺ സംഭരിക്കുന്നത്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ രൂപീകരിച്ച സംഘത്തിന് കേരള ബാങ്കിന്റെയും നബാർഡിന്റെയും ധനസഹായവുമുണ്ട്. അഗ്രോ നേച്ചർ എന്ന സ്ഥാപനത്തിനാണ് പദ്ധതിയുടെ നടത്തിപ്പ്. കൂൺ നേരിട്ട് അടുത്ത പ്രദേശങ്ങളിൽ വിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുകയാണ് ചെയ്യുന്നത്. തടിക്കടവിൽ പുതിയ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായി. ഉടൻ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് സഹകരണ ബാങ്ക് അധികൃതർ പറഞ്ഞു.